ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും ബി വിത്ത് എ ടിയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഞാൻ കഴിഞ്ഞൊരു ലെങ്തി വീഡിയോയിൽ പറഞ്ഞത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അതേപോലെ തന്നെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എല്ലാവരും എസ്പെഷ്യലി നമ്മളുടെ ഇന്നത്തെ കാലത്തെ കുട്ടികൾ അറിഞ്ഞിരിക്കണം എന്നതിനെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എങ്ങനെ നമുക്ക് നേടാം എന്നുള്ളതാണ്. എൻ്റെ ഒരു പരിമിതമായ ഒരു അറിവിൽ നിന്ന് ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങളാട്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ചിലർക്കത് കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും, ചിലർക്കത് ഓ ഇതൊക്കെ എന്ത് എന്ന് തോന്നുന്നവരുണ്ടാകും. എന്താണെങ്കിലും ഞാൻ പറഞ്ഞതിനോട് യോജിക്കുന്നുള്ളവരും അതേപോലെ തന്നെ വിയോജിക്കുന്നുള്ളവരും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ വരവ് അറിഞ്ഞ് ചെലവ് ചെയ്യുക എന്നുള്ളതാട്ടോ. അതിലിപ്പോൾ എന്താ ഇത്ര പുതിയതെന്ന് നിങ്ങൾ വിചാരിക്കുമല്ലോ. നിങ്ങളെല്ലാവരും കുഞ്ഞിലേ മുതൽ കേൾക്കുന്നതായിരിക്കും, നിങ്ങൾ അച്ഛനമ്മമാർ പറഞ്ഞ് കേൾക്കുന്നതായിരിക്കും, ഞാനും കുറേ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പക്ഷെ നമ്മളുണ്ടല്ലോ, നമ്മുടെ കയ്യിൽ പൈസ വന്ന് നമ്മൾ ഏൺ ചെയ്ത് നമ്മൾ സ്വന്തമായിട്ട് ചെലവ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ശരിക്കും അത് സത്യമാട്ടോ നമ്മളെ പേരൻസൊക്കെ നമ്മളോട് പറഞ്ഞത്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വരവറിഞ്ഞ് നമ്മൾക്ക് എന്തുണ്ട് നമ്മുടെ കയ്യിൽ അതനുസരിച്ച് ചെലവ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ പ്രയോറിറ്റി, നമ്മളിപ്പോൾ എന്തെങ്കിലും മേടിച്ച് കൂട്ടുന്നതിന് മുന്നേ നമ്മൾ ഒന്ന് ആലോചിക്കുക, ഈ ഒരു സംഭവം നമ്മുടെ ലൈഫിൽ വേണോ, ഇത് നമ്മുടെ ലൈഫിൽ എത്രമാത്രം ഇതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, ഇതിലും ഇമ്പോർട്ടൻസ് ഉള്ള സാധനങ്ങൾ വേറെ ഉണ്ടോ, അങ്ങനെ ആലോചിച്ച് നമ്മൾ പിന്നെ അതുപോലെ തന്നെ പൈസ ചിലവാക്കുമ്പോൾ ഒരുപാട് എക്സ്പെൻസീവായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒരു നമുക്കതനുസരിച്ച് ഇൻകം ഉണ്ടെങ്കിൽ നമുക്ക് ഗോ ഹെഡ്. അതുപോലെ നമുക്കത് നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു കാര്യമാണെങ്കിൽ ഗോ ഹെഡ് എന്ന് ഞാൻ പറയത്തുള്ളൂ. പക്ഷേ അത് ആവശ്യമുണ്ടോ ഇല്ലയോ ഒന്ന് റീതിങ്ക് ചെയ്തിട്ട് നമുക്ക് അത് മേടിക്കാനായിട്ടോ അല്ലെങ്കിൽ അതിനകത്തേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലൊരു കാര്യമായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നമ്മൾ സേവ് ചെയ്യുക പൈസ. നമുക്ക് സാലറി കിട്ടുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ വേജസ് ആയിട്ട് മേടിക്കുന്നവരുണ്ടാവും, സാലറി ആയിട്ട് മേടിക്കുന്നവരുണ്ടാവും. അതിൽ നിന്ന് ഒരു എമൗണ്ട് നമ്മൾ സേവിങ്സിലേക്ക് മാറ്റി വയ്ക്കുക. അത് ചിലപ്പോൾ 1 റുപ്പി ആകാം, ചിലപ്പോൾ ഒരു 100 രൂപയാകാം, ചിലപ്പോൾ ഒരു 1000 രൂപയാകാം. എന്താണെങ്കിലും അത് മാറ്റി വയ്ക്കുക. അതെന്തിനാണെന്നറിയാമോ? ഇപ്പം നമുക്ക് ഭയങ്കരമായിട്ട് നമുക്കൊരാഗ്രഹമുണ്ട് ഒരു സാധനം മേടിക്കണം എന്ന്. ആ സാധനം മേടിക്കണം. ഇപ്പം ഞാനൊരു സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്കൊരു 2000 റുപ്പീസിൻ്റെ ഒരു ടോപ്പ് മേടിക്കണം. ഞാൻ വളരെയധികം ആഗ്രഹിച്ചിരിക്കുക കേട്ടോ, അത് മേടിക്കണം മേടിക്കണം എന്ന്. അപ്പോഴാണ് എൻ്റെ കയ്യിലൊരു 2000 റുപ്പീസ് വന്നത്. അപ്പം തന്നെ ഞാൻ അതുകൊണ്ട് പോയി ആ ടോപ്പ് മേടിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്ക് എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ സീറോ ബാലൻസ് ആയിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ 2000 ഇപ്പം നമുക്കിപ്പോൾ 2000 റുപ്പീസിൻ്റെ ടോപ്പ് മേടിക്കണമെങ്കിൽ ഒരു 4000 എങ്കിലും നമ്മുടെ അക്കൗണ്ടിൽ ആകുന്നത് വരെ നമ്മുടെ ക്രേവിങ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ആഗ്രഹം നമ്മളതൊന്ന് കൺട്രോൾ ചെയ്യുക. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് നമ്മളെ തന്നെയല്ലേ, നമ്മളുടെ മൈൻഡ് നമ്മുടെ കൺട്രോളിലായിരിക്കണമല്ലോ. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്യുക. ഒരു 4000 റുപ്പീസ് അക്കൗണ്ടിലായതിന് ശേഷം നമ്മൾ ഫീൽ ഫ്രീ, നമ്മൾ മനസ്സിൽ എന്താണ് സമാധാനത്തോടെ പോയി നമ്മൾ ആ സാധനം മേടിക്കുക. മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അക്കൗണ്ടിൽ 2000 റുപ്പീസ് ബാക്കിയുണ്ട്. ഹായ്, അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. മേടിക്കുമ്പോഴും നമുക്കൊരു റിഗ്രറ്റും ഇല്ല. മേടിച്ചതിൻ്റെ ഒരു സന്തോഷം നമുക്ക് പൂർണ്ണമായിട്ടും അത് എൻജോയ് ചെയ്യാനും പറ്റും. അല്ലെങ്കിൽ നമ്മളിത് മേടിച്ച് കഴിഞ്ഞാൽ അയ്യോ എൻ്റെ അക്കൗണ്ട് ബാലൻസ് തീർന്നല്ലോ, ഇത് മേടിക്കണമായിരുന്നു, മേടിക്കണ്ടായിരുന്നല്ലോ എന്നുള്ളൊരു റിഗ്രറ്റായിരുന്നു. മേടിച്ച് പോയല്ലോ, എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയല്ലോ, ആ ഒരു റിഗ്രറ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ എപ്പോഴും ഒരു 1000 റുപ്പീസിൻ്റെ സാധനം മേടിക്കണമെങ്കിൽ 2000 എങ്കിലും നമ്മുടെ ബാങ്ക് ബാലൻസ് നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ നമ്മുടെ ബാങ്കിലോ വേണം. എന്നിട്ട് നമ്മുടെ 1000 റുപ്പീസിന് നമുക്ക് ആ സാധനം മേടിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ 2000 റുപ്പീസ് ആണെങ്കിൽ 2000 റുപ്പീസിന് എനിക്ക് ഒരു സൽവാർ മേടിക്കണം അല്ലെങ്കിൽ ഒരു ടോപ്പ് മേടിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, ഒരു 4000 റുപ്പീസ് എങ്കിലും ബാങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നമ്മുടെ മൈൻഡിനെ നമ്മുടെ കൺട്രോളിൽ നിർത്തുക. അതാണ് രണ്ടാമത്തെ കാര്യം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഈ ഒരു ലിമിറ്റഡ് എക്സ്പീരിയൻസിൽ നിന്ന് പറഞ്ഞു തരുന്ന ഞാൻ തന്നെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞു തരുന്നത്. ഇതിൽ നിന്ന് പിന്നെ ഞാൻ മനസ്സിലാക്കിയ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ കുറേ അങ്ങോട്ട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കടം മേടിക്കാതിരിക്കുക. നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ചിലവ് ചെയ്യുക. ഇല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്യുന്ന സംഭവമാണ് ചടങ്ങുകളല്ലേ. അയ്യോ, ആരെങ്കിലും ഒരു കല്യാണം വിളിക്കണമെന്ന് പറയുമ്പോൾ തന്നെ അയ്യോ അവർക്ക് എന്ത് കൊടുക്കണം, അത് കൊടുക്കണമല്ലോ, പൈസ അവർ ഇങ്ങോട്ട് അങ്ങോട്ട് തന്നാണല്ലോ, പൈസ കൊടുക്കണമല്ലോ, അത് കൊടുക്കണമല്ലോ, സാരി മേടിക്കണമല്ലോ, അങ്ങനെ അങ്ങനെ പല പല ചിന്തകളായിരിക്കും നമുക്ക്. അപ്പോൾ കടം മേടിച്ച് ഒരു കാരണവശാലും നമ്മൾ ഒരു പ്രോഗ്രാമിനോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ പ്രോഗ്രാം നമ്മുടെ വീട്ടിൽ നടത്തുകയോ ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ കയ്യിൽ പൈസ വന്നിട്ട് നമ്മളൊരു കടം ഇല്ലാതെ നമ്മൾ ആ ഒരു പ്രോഗ്രാം എൻജോയ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളൊരു പ്രോഗ്രാം നടത്തുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷമാണ് നമുക്ക് വലുത്. അല്ലെങ്കിൽ പ്രോഗ്രാം എല്ലാം നടത്തി കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ കടം കടം, ഞാൻ അവിടുന്ന് കടം മേടിച്ചിട്ടാണല്ലോ അത് ചെയ്തത്, ഇവിടുന്ന് കടം മേടിച്ചിട്ടാണല്ലോ അത് തീർക്കണമല്ലോ എന്നോർത്ത് നമ്മളിങ്ങനെ നമ്മളുടെ തന്നെ ഹെൽത്തും നമ്മുടെ എനർജിയും ഇങ്ങനെ വേസ്റ്റ് ആക്കുന്നതും നമ്മൾ ഡിപ്രഷനിലേക്ക് പോകുന്നതും അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇപ്പം നമ്മൾ പിന്നെ അതിലേറ്റവും കൂടുതൽ വരുന്നതാണ് നമ്മൾ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ ലൈഫിലും നമ്മൾ എൻ്റെ ചുറ്റും ഞാൻ ഒരുപാട് കാണുന്ന ഒരു സംഭവം, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല കേട്ടോ. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഞാൻ ചെയ്യുള്ളൂ. അയ്യോ അവരങ്ങനെ കൊടുത്തല്ലോ, അപ്പോൾ അതിൽ വലുത് ഞാൻ കൊടുക്കണമല്ലോ, അങ്ങനെ ഒന്നും ഞാൻ ചിന്തിക്കില്ല. എൻ്റെ കയ്യിൽ എന്തുണ്ടോ അത് ഞാൻ കൊടുക്കും, ഭംഗിയായിട്ട് പോയി. ഇപ്പോൾ ആരെങ്കിലും ഒരു ഫംഗ്ഷൻ വിളിക്കുകയാണെങ്കിൽ കൂടി പോരും. അല്ലെങ്കിൽ നമ്മൾക്ക് എന്തുണ്ടോ, ഇപ്പോൾ നമുക്കൊരു ഇന്ന ദിവസം, ഇപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഇപ്പോൾ നമുക്ക് അന്ന് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, പക്ഷെ നമ്മൾ കടം മേടിച്ച് ഞാൻ ഒരു കാരണവശാലും ആ ഒരു എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്, അത് ആഘോഷിക്കേണ്ടതാണെന്ന് വിചാരിച്ച് ഞാൻ കടം മേടിച്ച് ഒരു കാരണവശാലും ഞാനത്, നമുക്കറിയാം അത് നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നൊരു കാര്യമാണ്. എന്നാലും ഞാൻ കടം മേടിച്ച് അത് നടത്തില്ല. നടത്താൻ ഞാൻ ആരെയും എന്താണ് പ്രൊമോട്ട് ചെയ്യുകയില്ല. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കടം മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കുഞ്ഞിൻ്റെ ഫംഗ്ഷൻ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആകെ സങ്കടമായിരിക്കും, പിന്നെ കടം വീട്ടണമല്ലോ, കടം വീട്ടണമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഒന്നില്ലെങ്കിൽ ഞാൻ അതിന് മുന്നേ ഞാൻ പറഞ്ഞതുപോലെ, ഞാൻ രണ്ടാമത്തേത് പറഞ്ഞതുപോലെ പൈസ സ്വരുക്കൂട്ടി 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 വെക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ എന്ന് എൻ്റെ കയ്യിൽ അതിനുള്ളൊരു എമൗണ്ടിൻ്റെ ഇരട്ടി എമൗണ്ട് കറക്റ്റ് വന്നിട്ട് കാര്യമില്ല. എമൗണ്ട് കറക്റ്റ് വന്നാലും നമുക്ക് പിന്നെയും ലൈഫ് മുമ്പോട്ട് പോകണമല്ലോ, പല എക്സ്പെൻസസ് വരും, അത് മീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ എമൗണ്ടിൽ കൂടുതൽ ട്വൈസ് ഇരട്ടി എമൗണ്ട് എൻ്റെ കയ്യിൽ വരുന്നത് വരെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാതിരിക്കുമെന്നല്ല. അപ്പോൾ ചെറിയ രീതിയിൽ കുഞ്ഞിനൊന്ന് സന്തോഷിപ്പിക്കാനായിട്ട് ചെറിയ രീതിയിൽ നമ്മളുടെ കയ്യിൽ ഉള്ളതനുസരിച്ച് നമ്മൾ ആ ഒരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ എന്ന് നല്ലൊരു എമൗണ്ട് വരുന്നോ അന്ന് ആ ഒരു ബർത്ത്ഡേ കേട്ടോ, എന്നെന്നല്ല, നമ്മൾ ബർത്ത്ഡേ എന്തായാലും വർഷത്തിലൊരു ദിവസമേ ഉള്ളൂ. അപ്പോൾ എന്നാണോ നമ്മൾ നമ്മുടെ കയ്യിൽ ആ ഒരു എമൗണ്ട് വരുന്നത് ആ മന്തിലെ ബർത്ത്ഡേ നല്ല ഗംഭീരമായിട്ട് ആഘോഷിക്കുക. അങ്ങനെയാട്ടോ ഞാൻ എൻ്റെ ലൈഫിലും ഞാനൊരു എന്താ പറയുക, ഒരുപാട് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടെന്നോ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഫിനാൻസ് മാനേജ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പഠിച്ചു വരുന്നതിൽ ഞാൻ പഠിച്ച 3 കാര്യം കേട്ടോ ഈ കാര്യങ്ങൾ. പിന്നെ ഒരു എക്സാമ്പിൾ പറയുന്നത് എൻ്റെ അമ്മയാട്ടോ. എൻ്റെ അമ്മ ഇത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ വടിയായിട്ട് വന്ന് തല്ലും, എന്നാലും സാരമില്ല. എൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും കടം മേടിച്ച് അമ്മയ്ക്ക് ചെയ്യേണ്ട കാര്യം നമുക്ക് ചെയ്യണം, അങ്ങനെയാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരികയാണെങ്കിൽ അതെന്തായാലും ചെയ്തിരിക്കണം, അതിന് അമ്മ അവിടുന്ന് കടം മേടിച്ച് ഇവിടുന്ന് കടം മേടിച്ച് അങ്ങനെയൊക്കെ അമ്മ ചെയ്യും. പിന്നെ അത് കടം വീട്ടാനായിട്ട് കിടന്ന് വിഷമിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കടം മേടിച്ച് വെച്ചും നമ്മൾ ഇതൊന്നും ചെയ്യരുതെന്നാട്ടോ എൻ്റെ ഒരു അഭിപ്രായം. ഇതെൻ്റെ ഒരു കുഞ്ഞ് ഇത് എൻ്റെ ഒരു ലൈഫിൽ നിന്ന് എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പഠിച്ച കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇത്ര നേരം എന്നെ സഹിച്ചതിനും എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ആർക്കെങ്കിലും ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണം, സപ്പോർട്ട് ചെയ്തേക്കണം. അതേപോലെ തന്നെ ഇതിൽ നിന്ന് വിയോജിപ്പുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, അങ്ങനെയെങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് അറിയട്ടെ. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ വീഡിയോയുടെ നിർത്തുകയാണ്. അപ്പോൾ എന്താണ് 3 കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന് എന്തായിരുന്നു? വരവിനനുസരിച്ച് ചിലവ് ചെയ്യാന്നുള്ളതും, പിന്നെ 2, നമുക്ക് 1000 രൂപയുടെ സാധനം മേടിക്കണമെങ്കിൽ 2000 രൂപയെങ്കിലും നമ്മൾ കയ്യിലോ നമ്മുടെ ബാങ്കിലോ കരുതിയിട്ട് മാത്രം മേടിക്കുക 1000 രൂപയുടെ സാധനം. 2000 രൂപ ആയിട്ട് പിന്നെ 2000 രൂപ ചിലവാക്കാനല്ല കേട്ടോ ഞാൻ പറയുന്നത്. കാര്യം പിന്നെ നമുക്ക് നമ്മുടെ ലൈഫാണ് മുമ്പോട്ട് പോവുകയാണ്. പല പല അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചിലവുകൾ ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്നതാണ് ഫാമിലിയായിട്ട് താമസിക്കുമ്പോൾ ഹോസ്പിറ്റൽ എമർജൻസീസൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കടം മേടിക്കാതെ ഇരിക്കുക. കടം മേടിച്ച് ആരെയും സാറ്റിസ്ഫൈ ചെയ്യരുത്.
കടം മേടിച്ച് നമ്മൾ ആരെയും ബോധിപ്പിക്കാനായിട്ട് ലൈഫ് ലീഡ് ചെയ്യരുത്. കാര്യം ഈ കടം മേടിച്ചാൽ നമ്മൾ തന്നെ കടം കൊടുത്ത് തീർക്കണം. അപ്പം അങ്ങനെ നമ്മൾ വെറുതെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് കടം മേടിച്ച് മേടിച്ച് വരുത്തി ലൈഫ്, നമുക്ക് ഒരു ലൈഫല്ലേ ഉള്ളൂ, എൻജോയ് ചെയ്ത് ജീവിക്കുക. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ നോക്കിയാൽ നമുക്ക് പതുക്കെ പതുക്കെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് നമ്മൾ പഠിക്കുകയും ചെയ്യും. അതുവഴി നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നേടാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്ന് എൻ്റെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് ഒറ്റ കാര്യം എല്ലാവരോടും പറയാനുള്ളൂ, Be with AT. Bye.